ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്കറിയാം, നമ്മൾ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള പായസത്തിൻ്റെ റെസിപ്പിയൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇന്നും അതുപോലൊരു വെറൈറ്റി ബീറ്റ്റൂട്ട് സേമിയ പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ വെച്ച് താമസിപ്പിക്കാതെ തന്നെ നമുക്കങ്ങോട്ട് തുടങ്ങാം അല്ലേ? അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് 190 ഗ്രാം, ഇത് നമ്മൾ വാങ്ങിയിട്ടുള്ള ആ ഒരു പാക്കറ്റിലെ സേമിയയുടെ അളവാണ് കേട്ടോ. ആ ഒരു സേമിയ നമ്മൾ ചെറുതായിട്ട് നുറുക്കി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് കശുവണ്ടി ഉണക്കമുന്തിരിയും എല്ലാം റോസ്റ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ബീറ്റ്റൂട്ട് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരു 150 ഗ്രാം ബീറ്റ്റൂട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഒന്ന് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു അടിക്കട്ടിയുള്ള ഒരു ഉരുളി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്കൊരു 30 ml നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ചൂടായി തുടങ്ങുമ്പോഴേക്കും ഗ്രേറ്റ് ചെയ്ത് വെച്ച ആ ഒരു ബീറ്റ്റൂട്ട് അതിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക. ഇങ്ങനെ ഇട്ട് കൊടുത്ത ബീറ്റ്റൂട്ട് തീ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു 3 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്കൊരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ശേഷം തുടരെ ഇളക്കി നമുക്ക് ഈ പഞ്ചസാരയൊന്ന് നന്നായിട്ട് അലിയിച്ചെടുക്കാം. ഈ പഞ്ചസാര ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീ ലോ ഫ്ലെയിമിലാക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞു വന്നതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ റോസ്റ്റ് ചെയ്തെടുത്ത് വെച്ചിരുന്ന ആ ഒരു വെർമിസെല്ലി ഇട്ട് കൊടുക്കാം. ഓൾറെഡി നമ്മൾ വാങ്ങിയിട്ടുള്ളത് റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന വെർമിസെല്ലി തന്നെയാണ്. എന്നിരുന്നാൽ പോലും ഒരു 3 മിനിറ്റ് കൂടി നമ്മളത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതോടൊപ്പം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ശേഷം ഇതിലേക്ക് ഒരു 400 ml ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ ഈ ഒരു സേമിയയും അതുപോലെ ബീട്രൂട്ടും എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടാനാണ് കേട്ടോ. അങ്ങനെ ഈ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം വെള്ളം തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമ്മൾ ഈ സേമിയയിലേക്ക് ചേർത്ത് കൊടുത്ത വെള്ളമെല്ലാം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി തീ മീഡിയം ഫ്ലെയിമിലേക്കിട്ട് നമുക്ക് ഈ സേമിയ വേവിച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ സേമിയയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളമെല്ലാം വറ്റിയിട്ട് സേമിയ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1.5 ലിറ്റർ പാല് ചൂടാക്കിയത് ഒഴിച്ചു കൊടുക്കാം. ചൂടാക്കിയതെന്നല്ല, തിളപ്പിച്ചതാണ്. തിളപ്പിച്ചത് തന്നെയാവണം ഒഴിച്ചു കൊടുക്കാൻ. കാരണം ബീട്രൂട്ടിൽ ചെറിയൊരു കശർപ്പുണ്ടല്ലോ, അത് കൂടുതലാണെന്നുണ്ടെങ്കിൽ പാല് പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് തിളപ്പിച്ചത് തന്നെ വേണം ഒഴിച്ചു കൊടുക്കാനെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നീട് നമുക്കിതിലേക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നമ്മളിവിടെ 1.5 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 6-7 ഏലക്ക ചെറുതായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇതോടൊപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബീറ്റ്റൂട്ട് സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒടുവിലായിട്ട് ഇതിലേക്ക് ഓരോ ടേബിൾ സ്പൂൺ അളവിൽ വറുത്ത് മാറ്റി വെച്ചിരുന്ന ഉണക്കമുന്തിരിയും കശുവണ്ടിയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതുപോലെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.